ബോളിവുഡിന്റെ ഗ്ലാമർ ലോകം ആരെയും മോഹിപ്പിക്കുന്നതാണ്. എന്നാൽ ഇതേ ലോകത്തിന്റെ തിളക്കത്തിൽ പൊള്ളലേറ്റവർ നിരവധിയാണ്. ബോളിവുഡിൽ ഒരിടം നേടുക എന്നത് എളുപ്പമുള്ള ഒരു കാര്യവുമല്ല. ബന്ധങ്ങളും പാരമ്പര്യവും എല്ലാം അവസരം നേടിത്തരുമെങ്കിലും പിടിച്ചു നിൽക്കുക അത്ര എളുപ്പമല്ല. പുറമേ നിന്ന് വരുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ ശ്രദ്ധിക്കപ്പെടാൻ തന്നെ ചിലപ്പോൾ പതിറ്റാണ്ടുകൾ വേണ്ടിവരും. അത്തരത്തിലെ ഒരു നടിയാണ് വിമി. അറുപതുകളിലും എഴുപതുകളിലും ബോളിവുഡിലെ മുൻനിര നായികയായിരുന്നു വിമി. കരിയറിൽ വലിയ വിജയങ്ങൾ നേടുമ്പോഴും വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങളിൽ തട്ടി വിമി വീണു. ഒരിക്കലും എഴുന്നേൽക്കാൻ സാധിക്കാത്തത്ര വലിയ പതനമായിരുന്നു വിമിയുടേത്. ആ ഒരു ജീവിത കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ബോളിവുഡിലേക്ക് ചുവട് വെക്കുമ്പോൾ വിമി വിവാഹിതയായിരുന്നു. രണ്ട് മക്കളും ഉണ്ടായിരുന്നു. അബ്രു, ഹംറാസ്, പതങ്ക തുടങ്ങിയ സിനിമകളിലൂടെയാണ് വിമി താരമാകുന്നത്. എന്നാൽ വലിയ വിജയങ്ങൾക്കിടയിലും വിമിയുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടായിരുന്നില്ല. ഇതായിരുന്നു സത്യാവസ്ഥ. അക്കാലത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്ന നായികയായിരുന്ന വിമിയുടെ വീഴ്ച അവിശ്വസനീയമാണ്. സുനിൽ ദത്ത്, ശശി കപൂർ, രാജ്കുമാർ തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ കൂടെ അഭിനയിച്ചിട്ടുള്ള നായികയാണ് വിമി. മരിക്കുമ്പോൾ വിമിക്ക് വെറും മുപ്പത്തിനാല് വയസ്സായിരുന്നു. നന്നേ ചെറുപ്പത്തിൽ പൊലിഞ്ഞുപോയ ഒരു താരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ പഞ്ചാബിലായിരുന്നു വിമിയുടെ ജനനം. പ്രശസ്ത ഇൻഡസ്ട്രിയലിസ്റ്റിന്റെ മകനായ ശിവ അഗർവാളിനെയാണ് താരം വിവാഹം കഴിച്ചത്. ഈ വിവാഹത്തിന് വിമിയുടെ കുടുംബം എതിരായിരുന്നു. ശിവ അഗർവാളിനും വിമിക്കും രണ്ട് മക്കളും ജനിച്ചു. എല്ലാ അർത്ഥത്തിലും വീട്ടമ്മയായി ജീവിക്കുകയായിരുന്നു വിമി. ഈ സമയത്താണ് കൽക്കട്ടയിലെ ഒരു പാർട്ടിയിൽ ഭർത്താവിനോടൊപ്പം വിമി എത്തുന്നത്. അവിടെ വെച്ച് സംഗീത സംവിധായകനായ രവി താരത്തെ കാണുന്നതോടെ വിമിയുടെ ജീവിതം മാറിമറിഞ്ഞു. അദ്ദേഹം വിമിയെയും ഭർത്താവിനെയും മുംബൈയിലേക്ക് വിളിക്കുകയും ബി ആർ ചോപ്രയുമായി ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുകയും ചെയ്തു. ഹംറാസ് എന്ന ചിത്രത്തിലൂടെ ബി ആർ ചോപ്രയാണ് വിമിയെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. അതേസമയം വിമിയുടെ ഭർത്താവിന്റെ വീട്ടുകാർ അഭിനയത്തിന് എതിരായിരുന്നു. പക്ഷെ അച്ഛനെയും അമ്മയും ശിവ എതിർത്തു. ഇതോടെ വിമിയെയും ഭർത്താവിനെയും വീട്ടിൽ നിന്ന് പുറത്താക്കുകയും അവർക്ക് സ്വത്തും നൽകിയിരുന്നില്ല. ഇതോടെ കുടുംബത്തിന്റെ എല്ലാ ഉത്തരവാദിത്വവും വിമിയുടെ തോളിലായി. അരങ്ങേറ്റ സിനിമ വൻ വിജയമായി മാറിയതോടെ വിമിയും താരമായി മാറി. അറുപതുകളിൽ മൂന്ന് ലക്ഷം വരെ പ്രതിഫലം വാങ്ങിയിരുന്ന താരപദവി എന്ന് ചിന്തിക്കാൻ പോലും സാധിക്കാത്തതാണ്. തുടർ വിജയങ്ങൾ വിമിയെ താരമാക്കി മാറ്റി. പക്ഷെ പതിയെ വിമിയുടെ സിനിമകൾ പരാജയപ്പെടാൻ തുടങ്ങി. അധികം വൈകാതെ വിമിയെ തേടി സിനിമകൾ എത്തുന്നതും ഇല്ലാതായി. കയ്യിലുണ്ടായിരുന്ന പണവും തീരാൻ തുടങ്ങി. അധികം വൈകാതെ വിമിയും ഭർത്താവും പിരിയുകയും ചെയ്തത് താരത്തിന് വലിയ തിരിച്ചടിയായി മാറി. ഭർത്താവുമായി പിരിഞ്ഞ ശേഷം വിമി മറ്റൊരാളുമായി പ്രണയത്തിലുമായി. പക്ഷേ അത് വിമിയെ എത്തിച്ചത് നല്ലൊരു ദാമ്പത്യ ജീവിതത്തിലേക്കായിരുന്നില്ല. കാമുകൻ വിമിയെ വ്യഭിചരിക്കാനും നിർബന്ധിച്ചു. അക്കാലത്ത് വിമി മദ്യത്തിന് അടിമയാവുകയും ചെയ്തു. പത്ത് വർഷത്തിനിടെ താരാകാശത്ത് നിന്നും അഴുക്ക് ചാലിലേക്ക് വിമി വീണു. തന്റെ മുപ്പത്തിനാലാം വയസ്സിൽ കരൾ രോഗത്തെ തുടർന്ന് വിമി മരണപ്പെടുകയും ചെയ്തു. ചികിത്സിക്കാൻ പോലും പണമില്ലാതായിരുന്നു അപ്പോഴേക്കും വിമിക്ക്. മരണശേഷം മൃതദേഹം ഏറ്റുവാങ്ങാൻ പോലും ആരുമുണ്ടായിരുന്നില്ല. ഒരിക്കൽ ആഡംബര കാറിൽ സഞ്ചരിച്ചിരുന്ന വിമിയുടെ മൃതദേഹം പൊതുശ്മശാനത്തിലേക്ക് കൊണ്ടുപോയത് ഉന്തുവണ്ടിയിലായിരുന്നു.